Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Mattannur 19-ാം മൈലിൽ റോഡിലെ കുഴി അപകട ഭീഷണി ഉയർത്തുന്നു. നീരുറവ കാരണം വെള്ളം ഒഴുകുന്നതാണ് റോഡ് തകരാൻ ഇടയാക്കിയത്. മട്ടന്നൂർ ഇരിട്ടി റോഡിൽ 19-ാം മൈൽ പുക പരിശോധനാ കേന്ദ്രത്തിന് സമീപത്തെ കലുങ്കിനോട് ചേർന്നാണ് നീരുറവയുണ്ടായത്. വെള്ളം റോഡിലൂടെ ഒഴുകാൻ തുടങ്ങിയതോടെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കുഴിയാവുകയായിരുന്നു. മഴവെള്ളം റോഡിലൂടെ ഒഴുകുന്നത് കാരണം അപകടങ്ങൾക്കും ഇടയാവുന്നുണ്ട്. തലശ്ശേരി വളവുപാറ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി 3.5 വർഷം മുൻപാണ് റോഡ് മെക്കാഡം ടാറിംഗ് ചെയ്തത്. ഇതിനുശേഷമാണ് മഴക്കാലത്ത് നീരുറവയുണ്ടാവുകയും റോഡ് തകരുന്നതും പതിവായത്. റോഡ് തകർന്നതോടെ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ കുഴിയിൽ വീഴുന്നതിനാൽ നാട്ടുകാർ ബോർഡുകളും വീപ്പകളും വെച്ചിരിക്കുകയാണ്. റോഡിന്റെ മധ്യത്തിൽ കുഴിയുള്ളതിനാൽ റോഡിന്റെ ഒരു ഭാഗത്ത് കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നുപോകുന്നത്. ഇരുഭാഗങ്ങളിൽ നിന്നും വാഹനങ്ങൾ അമിത വേഗതയിൽ കടന്നുപോകുന്നത് അപകടങ്ങൾക്ക് ഇടയാക്കുന്നുമുണ്ട്. അന്തർ സംസ്ഥാന പാതയായതിനാൽ രാപ്പകലില്ലാതെ നൂറുകണക്കിന് വാഹനങ്ങൾ ചീറിപ്പായുന്ന റോഡിലാണ് അപകട ഭീഷണി ഉയർത്തിയുള്ള കുഴിയുള്ളത്. കഴിഞ്ഞ വർഷം റോഡ് വെട്ടിപ്പൊളിച്ച് ടാറിംഗ് ചെയ്തിരുന്നുവെങ്കിലും വീണ്ടും വെള്ളമൊഴുകി കുഴിയായിരിക്കുകയാണ്. അപകടമൊഴിവാക്കാൻ പൊതുമരാമത്ത് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പിന്നെ മൈസൂർ അന്തർദേശീയ പാതയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് വർഷമായി KSTP ഈ റോഡിന്റെ പണി പൂർത്തിയാക്കിയ ശേഷം കുഴി രൂപപ്പെടുകയും നിരന്തരമായി നാട്ടുകാരും മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ അവരെ പിന്നെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലിക പരിഹാരം കണ്ടു. പക്ഷേ ഇത് റോഡിന്റെ അടിയിൽ നിന്ന് ഉറവ പുറപ്പെടുന്നത് കാരണം അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊന്നും ഇതിന് ശാശ്വത പരിഹാരമല്ല. ഈ മഴക്കാലം തുടങ്ങിയ സമയത്ത് തന്നെ ഇവിടെ കുഴി രൂപപ്പെടുകയും ഒരേ ഇരുചക്ര വാഹനക്കാർ അറിയാതെ കുഴിയിൽ വന്ന് വീണ് അപകടം സംഭവിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവിടെയുള്ള നാട്ടുകാരാണ് താൽക്കാലികമായി ഇത് അപകടം വരാതിരിക്കാൻ വേണ്ടി ഇരുചക്ര വാഹന യാത്രക്കാരെ രക്ഷിക്കുന്നതിന് വേണ്ടി താൽക്കാലികമായി ഇവിടെ ബോർഡ് വെച്ച് മറച്ചിരിക്കുകയാണ്. അപ്പം ഇനിയും ഇത് ഈ അന്തർദേശീയ പാതയായതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിവസേന ഇതുവഴി കടന്നു പോകുന്നത്. ഇനിയും ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ഇവിടെ ഗതാഗതത്തിനും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് KSTPയുടെയും PWയുടെയും അധികൃതർ എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ വേണ്ടി തയ്യാറാവണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
News bureau, Mattannur.
Trinity college വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും NIOSലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.